ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക്, സോറി ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അപ്പൊ അങ്ങനെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യനെയും അഭിനെയാണ്. അങ്ങനെ നവ്യ അഭിയും വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതും നയനയുടെ ആദർശിന്റെയും കുറ്റം തന്നെയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടുത്തെ കാര്യങ്ങളും ഇനി നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും ആഘോഷം വന്നാൽ ഒരിക്കലും അവിടെ വെച്ച് നടത്തരുത് അഭി, നമുക്കിനി ഇവിടെ വെച്ച് നടത്തിയാൽ മതി. ഇനിയിപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മുത്തശ്ശൻ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ കുഞ്ഞിന്റെ ഒരു ആഘോഷം അവിടെ വെച്ച് നടത്തണ്ട. അത്രയ്ക്ക് പുറമ്പോക്കാ നമ്മളിപ്പോ അവർക്ക് അവർക്കിപ്പം ചന്തുമോളല്ലേ വലുത്, ചന്തുമോള് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോഴേക്കാണ് പെട്ടെന്ന് ക്ണു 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 എന്നും പറഞ്ഞ് ഫോണിലൊരു മെസ്സേജ് വന്നത്. പെട്ടെന്ന് ഫോൺ നോക്കിയപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, ദേ അമ്മയാണല്ലോ, അമ്മ ഇതെന്തിനാ ഇപ്പൊ എനിക്ക് അയച്ചു തന്നത് പോലും, ദേ നോക്കഭി കണ്ടോ അവിടുത്തെ ആഘോഷങ്ങളും മേളങ്ങളും കൂത്തുവാ. അപ്പോഴത്തേക്കും അഭി ഇത് കണ്ടിട്ട് അയ്യോ ഇതിപ്പം വലിയ ആഘോഷമാണല്ലോ നവ്യെ, വളരെ ഖെം ഖേമമായിട്ടാണല്ലോ നടത്തുന്നത്, നമ്മുടെ കുഞ്ഞിന്റെ ഇരുപത്തെട്ട് കെട്ട് പോലും ഇത്രയും വളരെ ഖെം ഖേമമായിട്ട് നടത്തിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി എരിവും തൊങ്ങലും പൊടുപ്പും ഒക്കെ കൂട്ടി അങ്ങ് അങ്ങ് വെച്ചടിച്ച് വിടുകയാണ് നമ്മുടെ അഭിയെ. ഇത് കേട്ടപ്പം നമ്മുടെ നവ്യക്ക് ദേഷ്യം വന്നു. അതല്ല ഞാൻ ഓർക്കുന്നത്, അടുത്ത് നിൽക്കുന്ന എന്റെ അനിയത്തിയുടെ സന്തോഷം കണ്ടില്ലേ, അവൾ ഈ സമയത്ത് സങ്കടപ്പെട്ടിരിക്കേണ്ടതാ, അവൾ എന്തിനാ ഇങ്ങനെ സന്തോഷിക്കുന്നത്, അവളുടെ മനസ്സിൽ എന്താ, അവളെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ നവ്യ. അപ്പൊ അഭി പറഞ്ഞു, അവക്കെന്താ സന്തോഷിക്കാൻ വയ്യായിക, നിങ്ങളാകുന്ന തരത്തിൽ അവളോട് പറഞ്ഞതല്ലേ, എന്നിട്ടും അവൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പിന്നെ ദേ നവ്യേ, നീ പറയുന്നത് പോലെയല്ല കാര്യങ്ങളൊക്കെ. അവക്ക് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവക്ക് അവിടുത്തെ സ്ഥാനം നഷ്ടമാകും, അതുപോലെ മൂർത്തീസ് ജ്വല്ലറിയിലെ ഡിസൈനർ എന്നൊരു പദവി നഷ്ടമാകും, അങ്ങനെ പലതും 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 നഷ്ടമാകും. അതിനുവേണ്ടി അവള് ആ വൃത്തികെട്ടവന്റെ കൂടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതാണ്. അപ്പോഴത്തേക്കും നവ്യ പറഞ്ഞു, ഓ എനിക്കിതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. അല്ല നീ ഇത് ചൂടാറുന്നതിന് മുമ്പ് നിന്റെ അച്ഛനെ അമ്മേനെ ഒന്ന് കൊണ്ട് കാണിക്ക്, അവരിതൊക്കെ ഒന്ന് കാണട്ടെ, എന്നിട്ട് നിന്റെ ചേച്ചീനെ ഒന്ന് സോറി നിന്റെ അനിയത്തീനെ ഒന്ന് ഉപദേശിക്കാൻ പറ എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും അപ്പൊ തന്നെ നവ്യ എന്നാ പിന്നെ ഞാനിത് ഒന്ന് കൊണ്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അഭിയാണെങ്കിൽ ഉം അമ്മ തക്ക സമയത്ത് തന്നെയാ ഇതൊക്കെ അയച്ചു തന്നിരിക്കുന്നത്, അമ്മ ഇതൊക്കെ അയച്ചു തന്നത് കൊണ്ടേ ഇവിടെ ഇവിടെ ചൂട് പിടിക്കാൻ ഇനി വേറൊന്നും വേണ്ടാന്ന്. ഏതായാലും രണ്ടും കൂടെ കളിക്കുന്ന കളിയാണ്. നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ ചൂട് പിടിച്ചങ്ങോട്ട് മുരുകണം, അതിനുവേണ്ടിയുള്ള ട്രിക്കാണ് കേട്ടോ. എന്തായാലും നവ്യ ഇത് കൊണ്ട് കാണിക്കുക, അമ്മേ ഇത് കണ്ടോ, ഇത് കണ്ടോ അമ്മേ. ഇത് കണ്ടതും കനക, എന്റെ ഈശ്വര ഇനി എന്തൊക്കെ കാണേണ്ടി വരും. അപ്പം ഗോവിന്ദൻ ചോദിച്ചു, എന്താ എന്താ പറ്റിയത്?
കണ്ടില്ലേ മോളുടെ സന്തോഷം, വേറൊരു കുഞ്ഞിന്റെ അമ്മയായിട്ട് ഭയങ്കര സന്തോഷം. അവക്ക് സ്വന്തം കുഞ്ഞിനെ താലോലിക്കണം ഓമനിക്കണം എന്നൊന്നും ഇല്ലേ എന്റെ ഈശ്വര. അവൾ എന്താ ഇങ്ങനെ, എത്ര പറഞ്ഞു കൊടുത്തിട്ടും നയനമോൾ എന്താ ഇങ്ങനെയെന്നാ എനിക്കറിയില്ലാത്തത് ഗോവിന്ദേട്ടാ. നമ്മുടെ മോൾ ഇവിടെ വന്ന് നിന്നാൽ നമുക്കിനി സന്തോഷമുള്ളൂ. പക്ഷെ അവൾ ഇവിടെ വന്ന് നിൽക്കാൻ തയ്യാറാവുന്നില്ല. അപ്പൊ നവ്യ പറഞ്ഞു, അതെങ്ങനെ തയ്യാറാകും, അവിടെ ഉള്ളവരെല്ലാം കൂടി അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. അവളവിടുത്തെ ആരാണ്ടാന്നും പറഞ്ഞെടുത്ത് കയറ്റി വെച്ചിട്ട് അവക്കിപ്പൊ അവിടെ നിങ്ങോട്ട് വരാൻ പറ്റില്ല. മാത്രല്ല, ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അനന്തപുരി തറവാട്ടിലെ ആ വൃത്തികെട്ടവനെയാ, ആദർശധീരനായ ആദർശ്. അവൻ അവൻ വെറും വൃത്തികെട്ടവനാ, വെറും ബോറനാ. അവനെയാ എനിക്ക് ഇഷ്ടമില്ലാത്തത്. അവൻ കാരണമാ എന്റെ എന്റെ അനിയത്തിക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, മനസ്സുരുകി ജീവിക്കുക എന്നുള്ളതല്ലാതെ മാതാപിതാക്കൾക്ക് വേറെ വഴിയില്ലല്ലോ. മനസ്സ് ഉരുക ഉരുകി ഉരുകി ജീവിക്കുക ഞാനിപ്പം. രാത്രി ഉറക്കമില്ല, കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. അച്ഛ അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛന് അച്ഛന് മൂന്ന് പ്രാവശ്യം നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ പോയതല്ലേ, ഡോക്ടർ സൂക്ഷിക്കണമെന്നാ പറയുന്നത്. അതൊക്കെ അറ്റാക്കിന്റെ ആരംഭമാണെന്ന് പറഞ്ഞതാ. പിന്നെ എന്തിനാ ആർക്കെങ്കിലും വേണ്ടി ഇങ്ങനെ സഹിച്ച് ഉറക്കമില്ലാതെ ഗുളികയും കഴിക്കാതെ ഇരിക്കുന്നത്? ഗുളിക എങ്ങനെയെങ്കിലും കഴിക്കാന്ന് വെക്കാം മോളെ. പക്ഷേ ഉറക്കമില്ലായ്മ അത് നമ്മള് നമ്മൾ വിചാരിച്ചാൽ വരുന്ന സാധനമല്ലല്ലോ. നമ്മുടെ മനസ്സ് ശരീരവും ഒരിടത്ത് നിൽക്കാതെ വരുമ്പോഴാ ഉറക്കമില്ലായ്മ ഉണ്ടാവുന്നത്. അതാ ഇപ്പൊ എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ആ എന്റെ മകള് എന്നെ കൊല്ലാതെ കൊന്നോണ്ടിരിക്കുക. അവൾ എന്തിനാ അവൾ എന്തിനാ അവിടെ കഴിച്ചു തൂങ്ങിക്കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. വേറൊരു കുഞ്ഞിനെ സ്വന്തം മകളായിട്ട് സ്വീകരിക്കുക, സ്വന്തം ഭർത്താവിന്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞിനെ, അത് ഓർക്കുമ്പോഴാ സങ്കടം വരുന്നത്. എന്ത് ചെയ്യാനാണ്, അനുഭവിച്ചേ പറ്റൂ, അനുഭവിച്ചേ പറ്റൂ. അല്ല, ഈ സ്ഥാനത്ത് അഭി ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ലായിരുന്നു. കാരണം അഭി എങ്ങനെയുള്ളവനായിരുന്നുവെന്ന് ഏറെക്കുറെയൊക്കെ നമുക്കറിയായിരുന്നു. പക്ഷെ ഇപ്പം ആദർശ് ആദർശ് ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചു പോയി, വിശ്വസിച്ചു പോയി. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നതും അവൻ മേടിച്ചു തന്ന ഈ വീട് ഉപേക്ഷിച്ച് വേറെ വീടെടുത്ത് മാറി താമസിച്ചാലോ എന്നാ. ഇതിനകത്ത് കിടന്നിട്ടായിരിക്കും ചിലപ്പോ എനിക്ക് ഉറക്കം വരാത്തത്. നന്ദുമോൾ ഇനി തിരിച്ചു വരുമ്പം വേറെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ അവൾക്ക് പോസ്റ്റ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറും. വല്ല ഹോട്ടൽസോ വല്ലതും കിട്ടുമെങ്കിൽ അതാ നല്ലത്. അച്ഛനും അമ്മയും എന്താ ഈ പറയുന്നത്? ഇത് ആദർശേട്ടന് മാത്രം അവകാശപ്പെട്ട വീടൊന്നുമല്ല. അഭി അഭി എന്നൊരു മകനും കൂടി അനന്തപുരി തറവാട്ടില് ഉണ്ടെന്നുള്ള കാര്യം അച്ഛനും അമ്മയും മറക്കരുത്. അതും കൂടെ വേണ്ട, ഒരിക്കലും ഈ വീട് വിട്ടൊന്നും പോകണ്ട. ഉം ഉം അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല മോളെ. അഭി എടുത്തു തന്ന വീടല്ലല്ലോ ഇത്. ഇത് ഞങ്ങൾക്ക് എടുത്തു തന്നത് ആദർശാണ്. ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഈ വീട് സ്വീകരിച്ചത്. പക്ഷെ ഇപ്പം ഈ വീടിനകത്ത് കിടന്ന ഉറക്കം വരാത്ത നിലയ്ക്ക് എനിക്ക് ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചേ പറ്റൂ. പറ്റില്ല, എനിക്ക് അധികം നാൾ ഈ വീട്ടിൽ നിന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഗോവിന്ദൻ വല്ലാത്ത സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് പോലീസ് ക്യാമ്പാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ മധുസൂദനുണ്ടല്ലോ, നമ്മുടെ നന്ദുവിനെതിരെ നിന്ന ട്രെയിനർ, ആ പുള്ളിക്കാരൻ പോകുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ സംഘടിപ്പിക്കുകയാണ്. അപ്പം അവിടെ ചുമതലയുള്ളൊരു പോലീസുകാരൻ സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മധുസൂദനൻ പോകുന്നതിന് പറഞ്ഞയക്കുന്നതിന് ആശംസകളൊക്കെ നേരാനുണ്ടെങ്കിൽ വന്ന് പറയാന്ന്. അപ്പൊ നന്ദു നേരെ എണീറ്റ് ചെന്നിട്ട് മധുസൂദനോട് ചോദിക്കുകയാണ്, ആശംസ നേരാനൊന്നും അല്ല കേട്ടോ, ആ മൈക്ക് കൊണ്ട് തന്നെ മൈക്കിൽ തന്നെ മധുസൂദനോട് ചോദിക്കുകയാണ്, അല്ല ഏതായാലും സാറ് ഇവിടുന്ന് പോവാണല്ലോ, ഞങ്ങളൊക്കെ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പ്രത്യേകിച്ച് ഞങ്ങൾ പെൺകുട്ടികൾ. സാറിന് എന്തായിരുന്നു എന്നോട് ഇത്ര ദേഷ്യം വൈരാഗ്യം? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. സാർ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, സാറൊക്കെ ഒരുപാട് പരീഷ്മെന്റ് തന്നിട്ടുണ്ട്, മറ്റുള്ളവരിൽ നിന്നും എന്നെ മാറ്റി നിർത്തി ഒരുപാട് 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 അപമാനിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണ് സാർ? സാറിന് എന്താ പറയാനുള്ളത്? സാറിനെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയതായിരുന്നോ? ഏ ഇനിയിപ്പോ എന്റെ ശത്രുക്കൾ വല്ലതും സാറിനെ കണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ഉപദേശിച്ചതായിരുന്നു? അതോ ഇനിയിപ്പോ വല്ല കൊട്ടേഷനും സാർ ഏറ്റെടുത്തതായിരുന്നു? എനിക്ക് അതറിഞ്ഞേ പറ്റൂ, എനിക്കതിനൊരു വ്യക്തത തന്നിട്ട് വേണം സാർ ഇവിടുന്ന് വിരമിച്ചു പോകാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മധുസൂദന് വാക്കുകളൊന്നുമില്ല. മധുസൂദനൻ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുമാത്രമല്ല എന്നെ ആരും എന്നെ ആരും പറഞ്ഞ് ബോധിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടതൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നന്ദുവിനെ നന്നായിട്ട് അറിയാം, നമ്മുടെ രേവതിയും രേവതിയുടെ ഭർത്താവ് വേണുവും കൂടി ചേർന്നാണ് ഇങ്ങോട്ടേക്ക് മധുസൂദനെ പറഞ്ഞയച്ചത് എന്ന്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും നമ്മുടെ നന്ദു സംസാരിക്കാൻ നിന്നില്ല. നന്ദു പറഞ്ഞു, ഇനിയെങ്കിലും ഇതുപോലെയുള്ള ക്യാമ്പുകളിൽ പോകുമ്പോൾ പെൺകുട്ടികൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഫീൽഡിൽ ഇറങ്ങുന്ന പെൺകുട്ടികളെല്ലാം അത്യാവശ്യം ധൈര്യമുള്ളവർ തന്നെയാണ്. അവരുടെ ധൈര്യം ചോർത്തിക്കളയാതെ ധൈര്യം പകർന്നു കൊടുക്കേണ്ട ട്രെയിനർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് നിയമത്തിന് പോസിറ്റീവായിട്ട് നിൽക്കില്ല, അത് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുകയുള്ളൂ. എന്നെ പോലെ ആകണമെന്നില്ല പല പെൺകുട്ടികളും, അവർക്ക് ചിലപ്പോൾ അത് താങ്ങാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് സാർ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഒരു നല്ല ട്രെയിനറായിട്ട് അല്ലെങ്കിൽ നല്ല മനുഷ്യനായിട്ട് നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ട് വേണം അടുത്ത ക്യാമ്പിലേക്ക് പോകാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ടു നേർന്നു കൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ നന്ദു അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഏതായാലും നന്ദുവിന്റെ ഈ ഡയലോഗെല്ലാം അവിടെ ഇരിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും മിട്ടിക്കുക നന്ദു എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനന്തപുരി തറവാട്ടിലെ അടുത്ത മേളം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അവിടെ രാത്രി കരിമരുന്ന് പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു. അതും നവ്യയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതും കണ്ടിട്ടും നവ്യയ്ക്ക് വീണ്ടും ഇളകുക കേട്ടോ. നവ്യ ഓഹോ, അപ്പം ദേ ഇതൊന്നും പോരാഞ്ഞിട്ട് എനിക്കും ഇനി കരിമരുന്ന് പ്രയോഗം എന്തൊക്കെ കണ്ടാലാ കേട്ടാലാ അമ്മേ ഇത് കാണ്. ഇതും കൂടെ കാണുമ്പം നമ്മുടെ കനകയ്ക്ക് വീണ്ടും ദേഷ്യം കൂടി വരികയാണ്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒന്നാം തരം നല്ല ദേഷ്യം. അങ്ങനെ ഗോവിന്ദനും ഇത് കണ്ടിട്ട് വല്ലാണ്ട് അങ്ങ് ആകുകയാണ്. എന്ത് ചെയ്യാനാണ്, വേറൊന്നും ചെയ്യാനും പറ്റില്ലാത്തൊരവസ്ഥ. തന്റെ മകള് ആ മകളെ അംഗീകരിച്ചു കഴിഞ്ഞു, അമ്മയുടെ സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ല മന്ദബുദ്ധികളാണെന്ന് നമ്മൾ ഓർത്തു പോകും. അല്ല ആദർശിനെ മനസ്സിലാക്കാൻ എന്തുകൊണ്ട് ഗോവിന്ദനും കനകയ്ക്കും പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മകളുടെ ജീവിതം ഒരു വഴിയിൽ നിൽക്കുവോ, മകളുടെ ജീവിതം തകർന്നു പോവുമോ, ഇനി അനഘ മോൾ അനഘ തിരിച്ചു വന്നാൽ, അനഘ മോളല്ലാട്ടോ സോറി, അനഘ തിരിച്ചു വന്നാൽ തന്റെ മകളുടെ ജീവിതം കോഞ്ഞാട്ടയാകും എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം അവർക്ക് ആ ഒരു സങ്കടം. ഏതായാലും അങ്ങനെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ ആദർശും നയനിയും. അപ്പൊ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് ദേവയാനി. എന്നിട്ട് ഉം അമ്മയുടെ അച്ഛന്റെ അടുത്തിരുന്നാ മാത്രം മതിയോ, ഞങ്ങളെയും കൂടെ ഒന്ന് ഞങ്ങളുടെ അടുത്തും കൂടെ ഒന്ന് ഇരിക്കണ്ടേ? ദേ മുത്തശ്ശനും മുത്തശ്ശിയും ഏത് നേരവും നിന്നെ കൊഞ്ചിക്കുന്നുണ്ട്. അവിടെ ജയമുത്തച്ഛനുണ്ടല്ലോ നിന്നെ കാത്തിരിക്കുകയാണ് ഒന്ന് കൊഞ്ചിക്കാനായിട്ട്. നിന്നെ കിട്ടുന്നില്ലെന്നാ പരാതി കൊഞ്ചിക്കാൻ. അതുകൊണ്ട് ദേ ഞങ്ങളുടെ കൂടെയാ ഇന്ന് മോള് കിടക്കാൻ പോകുന്നത്, ബാ നമുക്കിന്ന് കിടക്കാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയുന്നുണ്ട്, ഇവള് അങ്ങനെ മാറിക്കിടക്കുമെന്ന് എനിക്കറിയില്ല. അയ്യോ പിന്നെ ഇവള് മാറിക്കിടക്കൊക്കെ ചെയ്യും. അല്ല ഇന്ന് മുത്തശ്ശിയുടെ കൂടെ മോള് കിടക്കില്ലേ? ആ കിടക്കാലോ എന്ന് കുട്ടി പറഞ്ഞു. ആ കുട്ടിക്ക് അവിടെ ഇവിടെയും കിടക്കണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല. ആ കുട്ടി എല്ലാവരുടെയും കൂടെ കിടക്കൂട്ടോ. അങ്ങനെ നമ്മുടെ ചന്തുമോളെയും എടുത്തുകൊണ്ട് പോവുകയാണ് ദേവയാനി. അങ്ങനെ അജയന്റെ റൂമിലേക്ക് കൊണ്ടുചെന്നു. അജയന്റെ റൂമിലേക്ക്, അജയനല്ലല്ലോ സോറി, ജയന്റെ റൂമിലേക്ക് കൊണ്ടുചെന്നു. അങ്ങനെ ജയൻ, ഇതാരാ വന്നിരിക്കുന്നത്? ചന്തുമോൾ ഇങ്ങോട്ട് വന്നേ. ആ ചന്തുമോളെ കിട്ടാനില്ലല്ലോ, ഭയങ്കര തിരക്കാണോ? അച്ഛനും അമ്മയും കൂടി നിലത്ത് വെക്കാതെ ഇരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കുട്ടി നാണം വന്നിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ബാ കേറി വാ, ഇന്നിവിടെയാ കിടക്കണത് എന്ന് പറഞ്ഞ് നമ്മുടെ ജയന്റെ അടുത്തേക്ക് കുട്ടിയെ കിടത്താണ്. അങ്ങനെ നമ്മുടെ ദേവയാനിയും കിടക്കുന്നു. എന്നിട്ട് പറയുന്നു, ദേ ഇനി ഇങ്ങനെ നടന്നാ പോരാട്ടോ, അഞ്ചു വയസ്സായി, സ്കൂളിൽ പോണ്ടേ, പഠിക്കണ്ടേ? അപ്പം ജയൻ പറഞ്ഞു, ഇവളെ നല്ലൊരു സ്കൂളിൽ ചേർത്ത് വേണം പഠിപ്പിക്കാൻ. ഇവിടുത്തെ ഏറ്റവും നല്ല മികച്ച സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ഇവളെ നമുക്ക് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കാം. നമ്മുടെ കുടുംബത്തിൽ ഒരു ഡോക്ടർ ഇല്ലല്ലോ, അപ്പം ഒരു ഡോക്ടർ ആവട്ടെ ഇവള്. ഇവള് ഡോക്ടറായിട്ട് നമ്മളെയൊക്കെ ഇവള് ചികിത്സിക്കട്ടെ. ഇത് കേൾക്കുമ്പോഴത്തേക്കും കുട്ടിക്ക് ചിരി വരികയാണ്. അപ്പം ദേവയാനി പറഞ്ഞു, എന്തിനാ ചിരിക്കുന്നത്? ചിരിക്കൊന്നും വേണ്ട കേട്ടോ, സത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞാ പഠിക്കണം, പഠിച്ച് പഠിച്ച് മിടുക്കിയാവണം, എന്നിട്ട് ദേ അനന്തപുരി തറവാട്ടിലെ ഡോക്ടറാകണം. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവയാനി പറഞ്ഞത്, ഇനി എന്തൊക്കെയാണെങ്കിലും നയനയുടെയും ആദർശിന്റെയും കുഞ്ഞായിട്ട് ചന്തുമോള് വളർന്നാൽ മതി, ഒരിക്കലും ആരും സത്യങ്ങളൊന്നും അറിയാതെ ഇരിക്കുന്നതാ ജയേട്ടാ നല്ലത്. ഇനിയിപ്പം അവർക്കൊരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞിന്റെ ചേച്ചിയായിട്ട് ഇവള് നിൽക്കട്ടെ, സ്വന്തം ചേച്ചി. ഏ രക്തബന്ധത്തിലൊന്നും ഒരു കാര്യമില്ല, ഇവളെ തന്നെ നമുക്കിപ്പം സ്നേഹിക്കാൻ തോന്നുന്നില്ലേ? അതാ പറഞ്ഞത്, രക്തബന്ധമൊന്നുമല്ല, നമ്മൾ വളർത്തുന്നത് പോലെ ഇരിക്കും, നമ്മുടെ സ്വന്തം എന്ന് നമ്മൾക്ക് തോന്നുന്നത് പോലെ ഇരിക്കും. ഇവളിന്ന് നമ്മുടെ സ്വന്തമല്ലേ, സ്വന്തം എന്നും അനന്തപുരി തറവാട്ടിലെ മൂത്ത കൊച്ചുമകളായിട്ട് തന്നെ ഇവള് വളരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്ന അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നയനിയും ആദർശമാണ്. ഏതായാലും അവർ രണ്ടുപേരും ഇന്ന് ഒറ്റയ്ക്കേ റൂമിലുള്ളൂ, എന്നും കുട്ടി അവരുടെ കൂടെയാണല്ലോ കിടക്കുന്നത്. അപ്പൊ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് രണ്ടുപേർക്കും കൂടെ കുറച്ച് റൊമാൻസ് ഒക്കെ വരുന്നൊരു സമയമാണല്ലോ. അങ്ങനെ നമ്മുടെ നയനോട് ഇങ്ങടുത്ത് ബാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് വിളിക്കുകയാണ്. അങ്ങനെ ഒരു ചെറിയ മ്യൂസിക് ഒക്കെ ഇട്ടാണ് അവരുടെ ആ ഒരു സീൻ കാണിക്കുന്നത്. ആ ഒരു സീൻ കാണിക്കുന്നതോടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് വരാം, എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇനി അടുത്ത വിശേഷം നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയാണ്. ഇന്നും ലേറ്റ് ആയിപ്പോയി, ആരും ഒന്നും പറയരുത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടല്ല ലേറ്റ് ആയത്.
വേറൊന്നുമല്ല, ഞാൻ നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊക്കെ അറിയായിരിക്കും, ജലദോഷവും നല്ല ദേഹാസ്വസ്ഥതയൊക്കെ ഉണ്ട്, മാറി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി പോകുന്നത് കേട്ടോ. മൂക്കൊക്കെ ദേ അടങ്ങിയിരിക്കുകയാണ്. ഒരു തരത്തിലാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്നും എന്നും എങ്ങനെ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടാതിരിക്കുന്നത്, നമ്മുടെ റീച്ചും പോകും, കാണാൻ വന്നിരിക്കുന്ന നിങ്ങൾക്കും അത് ബോറാകും നമ്മൾ ഡെയിലി ഡെയിലി ഇങ്ങനെ കറക്റ്റ് സമയത്ത് വരാതിരിക്കുമ്പം. അതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു, ഒത്തിരി പേര് ഇരിപ്പുണ്ടല്ലോ നമ്മളെ പ്രതീക്ഷിച്ച്, നമ്മുടെ വീഡിയോ പ്രതീക്ഷിച്ചായിരിക്കുമല്ലോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ വന്നില്ലെങ്കിൽ മോശമല്ലേ. അപ്പം അതാട്ടോ ഞാൻ എന്നാൽ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിലും വന്നത്. ഏതായാലും കാത്തിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ അലീനയുടെ കഥ അടിപൊളിയാണ് കേട്ടോ. അത് നമ്മൾ ഈ ചാനലിൽ എന്താ ചെയ്യാത്തതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ഇപ്പം രണ്ട് വീഡിയോ ഇതിനകത്തുണ്ട്, അതുകൊണ്ടാട്ടോ നമ്മൾ ഇടാത്തത്. നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ആ ചാനൽ ഇടുന്നുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഇവിടെ വന്ന് പറയുന്നതാണ്, പക്ഷേ പലർക്കും കമ്മ്യൂണിറ്റി എന്താണെന്ന് അറിയത്തില്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. പോസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്, അതായത് വീഡിയോ, പോസ്റ്റ്, ഷോർട്ട്. അതിൽ പോസ്റ്റിനകത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മുടെ അതായത് പുതിയ കഥയുടെ, അലീനയുടെ കഥയുടെ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു തംബ്നെയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നാളത്തെ കഥ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അതിനകത്ത് ലിങ്കും ഉണ്ട് കേട്ടോ. അപ്പം ഇനി ആരും ലിങ്ക് തന്നില്ലെന്ന് പറയരുത്, ഒന്ന് പോയി നോക്കിക്കോട്ടോ. ഒന്ന് പോയി നോക്കിയിട്ട് നിങ്ങൾ കയറി കണ്ടോളൂ. അടിപൊളി കഥയാണ് കേട്ടോ. അടിപൊളി കഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന കഥകളിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ട് എന്താ പറയുക, പ്രണയവും വാത്സല്യവും അതുപോലെ തന്നെ ഇമോഷണലൊക്കെ ആയിട്ടെല്ലാം ഉള്ളൊരു കഥയാണ്. അപ്പം ഇപ്പം തന്നെ കണ്ടു തുടങ്ങിക്കോളൂ. ഞാൻ പറയുന്നു സൂപ്പർ കഥയാണെന്ന്. നമുക്ക് എനിക്ക് പറയാനാണെങ്കിലും ഇഷ്ടമാണ്, നിങ്ങൾക്ക് കേൾക്കാനും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഞാൻ പോവാണേ. Tata, bye bye. Next video ആയിട്ട് വരാം. ലൈക്ക് അടിച്ചിട്ട് പോകണം, ഒരു ഹൈപ്പ് അതും മറക്കരുതേ.